ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. എങ്ങോട്ടാണെന്ന് ഞങ്ങൾ വഴിയെ പറയാം. കാടിന് നടുവിലൂടെ ഈ കരിങ്കല്ല് പാകിയ വഴി കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയേ. സാധാരണ ഇങ്ങോട്ട് വരുമ്പോൾ ജീപ്പിനാണ് വരാറ്. ഒരു മണിക്കൂറിന് അഞ്ഞൂറ് രൂപയാണ് ജീപ്പിന്. അപ്പം ഇന്ന് ഞങ്ങൾ കൂടുതൽ സമയം നിൽക്കാൻ വേണ്ടിയിട്ട് കാറ് വരുന്ന അത്രയും ദൂരം കാറിൽ വന്ന് ബാക്കി നടക്കാമെന്ന് കരുതി. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നടന്നു വരണം. നല്ല അടിപൊളി വ്യൂ ആണ്. റോഡാണെങ്കിൽ പല ടൈപ്പാണ് കേട്ടോ. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും എല്ലാം ഉണ്ട്. പോകുന്ന വഴിയിൽ വലിയൊരു ആൽമരം കണ്ട് ഞങ്ങൾ അവിടെ നിന്നു. അതിൻ്റെ വേരുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ്ട് കുറച്ച് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്തു. അപ്പോൾ ഇങ്ങോട്ടായിരുന്നു നമ്മൾ ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്, malappuram ജില്ലയിലെ karuvarakund ഉള്ള കേരളാകുണ്ട് waterfalls. ഇനി നമുക്ക് താഴേക്ക് കുറച്ച് നടക്കാനുണ്ട്. വഴിയൊക്കെ ആകെ കുണ്ടും കുഴിയാണ്, സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ പണി പോകും. ഇവിടെ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു പൂക്കളൊന്നും പറിക്കരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഗാർഡനാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാലുണ്ട്. ഇത് കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്ത് പോകാൻ. ഇത് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. നമുക്ക് താഴേക്ക് പോകണം ശരിക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി പോവാണ് വേണ്ടത്. വെള്ളം നമ്മുടെ മേത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യണ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക വൈബാണ്. ഒരു സൈഡിൽ നോക്കിയാൽ കുത്തി ഒഴുകണ വെള്ളമാണ്. എന്നാൽ മറ്റു സൈഡിൽ നോക്കിയാൽ നല്ല വലിയ പാറക്കൂട്ടങ്ങളാണ് കാണാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ. നമ്മൾ വന്ന ഇത് പോണത് ഇതിങ്ങനെ വന്ന് പിന്നെ നമ്മളിതുവഴി ഇങ്ങനെ ഇറങ്ങി പോകണം. ഇത് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത്. ഇത് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ധാരാളം മഴ പെയ്യും. അപ്പോഴാണ് മലവെള്ളമൊക്കെ വരിക എന്നൊക്കെ പറയുന്നത്. എന്താണ് സംഭവം കിട്ടിയോ? ഒരു പുഴ മൊത്തമാണ് ചെറിയൊരു താഴ്വരയിലൂടെ ചാടുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ താഴേക്ക് ഇറങ്ങിയാലോ? അപ്പോൾ malappuram ജില്ലയിൽ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നല്ല അടിപൊളിയാണ്, സൂപ്പർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.